നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഒരു തരത്തിലുള്ള അഴിമതിയും വെച്ചു പൊറുപ്പിക്കാത്ത ഗൾഫ് രാജ്യമാണ് saudhi_arabia. തെറ്റ് ചെയ്തവർക്ക് ഒരു പക്ഷാപാതവും കൂടാതെ ശിക്ഷ വിധിക്കും. അതിപ്പോൾ സ്വദേശികളെന്നില്ല, പ്രവാസികളെന്നില്ല, തെറ്റ് ആരു ചെയ്താലും അവരെ നിയമവിധേയമായി ശിക്ഷിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ ഇവിടെ തെറ്റുകാരെന്ന് തെളിഞ്ഞിരിക്കുന്നത് നിയമപാലകരാണ്. ഇവർ അഴിമതിയും കൈക്കൂലി വാങ്ങിയതടക്കം കണ്ടെത്തിയ സാഹചര്യത്തിൽ നിയമപാലകർക്ക് ശിക്ഷ വിധിച്ചിരിക്കുകയാണ് സൗദി കോടതി. മുൻ ജഡ്ജിമാരും ഷൂറ കൗൺസിൽ അംഗവും പബ്ലിക് പ്രോസിക്യൂഷൻ ഉദ്യോഗസ്ഥരും അംബാസഡറും അടക്കമുള്ളവരെയാണ് കോടതി ശിക്ഷിച്ചിരിക്കുന്നത്. അഴിമതി, അധികാര ദുർവിനിയോഗം, കൈക്കൂലി, വ്യാജരേഖ നിർമ്മാണം എന്നീ കേസുകളിൽ പ്രതികളാണ് ഇവർ. ഓവർസൈറ്റ് ആന്റി കറപ്ഷൻ അതോറിറ്റിയാണ് പതിനൊന്ന് പ്രധാന കേസുകളിൽ കോടതി പ്രഖ്യാപിച്ച ശിക്ഷാവിധികൾ പരസ്യപ്പെടുത്തിയത്. മുൻ ഷൂറ കൗൺസിൽ അംഗവും ജഡ്ജിയുമായ വ്യക്തിക്ക് കൈക്കൂലി കേസിൽ ഏഴര വർഷം തടവും അഞ്ചു ലക്ഷം റിയാൽ പിഴയും കൂട്ടുപ്രതികളായ ആറ് സൗദി പൗരന്മാർക്ക് രണ്ടര വർഷം വീതം തടവും ഒരു ലക്ഷം റിയാൽ പിഴയും വിധിച്ചു. അധികാര ദുർവിനിയോഗം നടത്തി വ്യക്തിപരമായ നേട്ടങ്ങളുണ്ടാക്കിയ എൻഫോഴ്സ്മെന്റ് കോടതി ചീഫ് ജസ്റ്റിസിനും ഒരു വർഷത്തെ തടവ് ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. അധികാര ദുർവിനിയോഗത്തിനോടൊപ്പം ബ്രിഗേഡിയർ റാങ്കിലുള്ള സൈനിക ഉദ്യോഗസ്ഥനും മറ്റ് രണ്ട് സൈനിക ഉദ്യോഗസ്ഥർക്കും വ്യാജരേഖ നിർമ്മാണം, പൊതുസ്വത്ത് ധൂർത്തടിക്കൽ എന്നീ കേസുകളിൽ ഒരു വർഷം വീതം തടവും ഇരുപതിനായിരം റിയാൽ വീതം പിഴയുമാണ് മറ്റൊരു കേസിലെ വിധി. കോടതി വിധിയിൽ കൃത്രിമം കാണിച്ച ജനറൽ കോടതി മുൻ ജഡ്ജിക്ക് നാലര വർഷം തടവും ഒരു ലക്ഷത്തി പതിനായിരം റിയാൽ പിഴയും ഇതേ കേസിലെ മറ്റൊരു ജഡ്ജിക്ക് രണ്ടര വർഷം തടവും പതിനായിരം റിയാൽ പിഴയും ചുമത്തി. കേസിലെ കൂട്ടുപ്രതിയായ സൗദി വനിതയ്ക്ക് ആറുമാസം തടവും പതിനായിരം റിയാൽ പിഴയുമാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. അധികാര ദുർവിനിയോഗം നടത്തിയ മുൻ നഗരസഭാ മേധാവി, ആരോഗ്യവകുപ്പ് മേധാവി, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥൻ, ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥൻ, മുൻ അംബാസഡർ, മുൻ പബ്ലിക് പ്രോസിക്യൂഷൻ ഉദ്യോഗസ്ഥൻ എന്നിങ്ങനെ ഉന്നത പദവികളിൽ സേവനമനുഷ്ഠിച്ചവർ തെറ്റുകാരെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് കോടതി പിഴയും തടവ് ശിക്ഷയും വിധിച്ചത്. എട്ട് മാസം മുതൽ നാല് വർഷം വരെ തടവും അൻപതിനായിരം മുതൽ അറുപതിനായിരം വരെയുള്ള പിഴയുമാണ് ഇവർക്ക് കോടതി നൽകിയിട്ടുള്ള ശിക്ഷകൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.